Narain ചേട്ടാ അതിലിറങ്ങി.
Hi, good morning. ഓർമ്മയുണ്ടോ?
ഹായ്, പിന്നെന്താ Siri?
Okay, hi.
Hi, hello പറയൂ, ഹായ് പറയൂ. ഒരു കാക്ക പറഞ്ഞു കൊടുക്ക്. എങ്ങനെയാ കാക്ക? കാക്ക എങ്ങനെയാ? ഓംകാർ, ആ കാക്ക, കാക്ക.
ഒരു പാട്ട് പാടാമോ?
പാട്ട് പാടാറായിട്ടില്ലേ? ഒരു വയസ്സായിട്ടില്ലേ?
അല്ല, നിങ്ങൾ പാടാം.
ഞാനോ? കാക്ക, കാക്ക, അമ്മ, അപ്പ, അപ്പ എവിടെ? അപ്പ, ആ ഏട്ട, ഏട്ട, ആ ഏട്ട. Queen Elizabeth എന്ന് പറയൂ. Queen Elizabeth പറയാൻ പറ്റുമോ? ഓംകാരന് പറയാൻ പറ്റുമോ? ഓംകാരന് ഓംകാരൻ തന്നെ പറയാൻ പറ്റില്ല അല്ലേ?
മൂത്താള്?
മൂത്താള് ഇതിലാണ്, ട്യൂഷനിലാണ്.
ആ, ഓക്കെ.
അവർക്ക് പരീക്ഷയാണ്.
ആ, ഫുൾ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചു.
തമിഴ്നാട്ടിലെ വിജയകാന്ത് സാറ് മരിച്ചു. അപ്പൊ അതില്
കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നോ? എത്രത്തോളം ആരാധകരുണ്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതെയോ? ഞാൻ കണ്ടില്ല.
ഫേസ്ബുക്കിലെ കമന്റ് ഒക്കെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സുകൾ.
ആ ശരി, എനിക്ക് ലിങ്ക് അയച്ചു തരുമോ?
ആ, അയച്ചു.
ഞാൻ ഫേസ്ബുക്കിൽ കയറിയിട്ടൊക്കെ കുറേ കാലമായി, ഈ ചെറിയ ആളുള്ളോണ്ടേ.
ആ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കമന്റ്സുകൾ.
അത് ശരി, എല്ലാവർക്കും thank you.
ആ, നന്നായിട്ട് പാട്ട് പാടും എന്നൊക്കെ.
അത് ശരി. അപ്പ അതാ അപ്പ വന്നു.
ഒന്ന് ഒരുമിച്ച് ചേട്ടാ, ഒരുമിച്ച് ഒന്ന് നിൽക്കാം, ഒരു ഫോട്ടോ. കുറച്ച് താഴെ ഇറക്കി.
ആ തീർച്ചയായിട്ടും.
അച്ഛൻ്റെ പടം കാണാൻ വന്നിരിക്കുകയാണോ?
ചേട്ടാ, എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമ?
അയ്യോ, നല്ല പ്രതീക്ഷയിലാണ്, വളരെ എക്സൈറ്റഡ് ആണ്, വളരെ ഒരു ടെൻഷനും ഉണ്ട്, എന്നാൽ വളരെ സന്തോഷമുണ്ട്. ഭയങ്കരമായിട്ട് നല്ലൊരു റീച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഫസ്റ്റ് ഇത് കാണാൻ പോവല്ലേ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓക്കെ, യെസ്, ഓക്കെ,
All the best ചേട്ടാ.
Bye bye, thank you so much.
കാണാം എന്തായാലും. Thank you, thank you, thank you. നിങ്ങളൊക്കെ പടം കാണുന്നില്ലേ?
ആ, കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ശരി ശരി.
നമസ്കാരം.